Hi hello welcome back to my YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയണത് എന്റെയും കുഞ്ഞാവുടെയും വാവാച്ചിയുടെയൊക്കെ രാത്രിക്കത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള എൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്. വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ എന്താ പറയുക, ഫോണൊന്നും അധികം യൂസ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. എന്നാലും കുറച്ച് രീതിയിൽ ഷോർട്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരാണെങ്കിൽ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഡബ് ചെയ്യണ സമയത്ത് കുഞ്ഞാവ് എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ആളെ സൗണ്ടൊക്കെ ചിലപ്പോൾ കേൾക്കാൻ പറ്റും കേട്ടോ. അപ്പോഴത്തേ കുഞ്ഞാവനെ ഞാൻ തോളിലിട്ട് ഉറക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവളുടെ ഒരു ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലിരുന്ന് എത്ര വേണമെങ്കിലും കിടന്നുറങ്ങിക്കോളും. പക്ഷെ താഴ്ത്ത് കിടത്തിയിട്ടുണ്ടെങ്കിൽ ആൾ ചാടി എഴുന്നേറ്റ് പോരൂട്ടാ. എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക ബേബീസും അങ്ങനെ തന്നെയായിരിക്കും. അങ്ങനെയുള്ള ബേബീസൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ദേ നമ്മുടെ വാവാച്ചി വന്നിട്ടുണ്ട്. അവൾ വെള്ളിയാഴ്ച ക്ലാസ് കഴിഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ശനി ഞായറും അവധി ആയതുകൊണ്ട് രണ്ട് ദിവസം എൻ്റെയും കുഞ്ഞാവിടെയും കൂടെ നിൽക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആൾ വന്നതാണ്. അപ്പോൾ ഒരു വിധത്തിൽ കുഞ്ഞാവനെ ഉറക്കി കിടത്തിയിട്ടുണ്ട്. അപ്പോൾ വാവാച്ചി എൻ്റെ അടുത്ത് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറേ ദിവസമായില്ലേ അമ്മ എന്നെ ഉറക്കി തന്നിട്ട്, അപ്പോൾ ഇന്ന് എന്തായാലും അമ്മ എന്നെ ഉറക്കി തരണമെന്ന്. അപ്പം ഇനി അവളെ ഉറക്കേണ്ട ദൗത്യം കൂടി ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കുഞ്ഞാവ പിന്നെയും എഴുന്നേറ്റു. അപ്പോൾ ദേ അമ്മ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പം ഇനി വാവാച്ചിനെ ഉറക്കേണ്ട ഒരു ചുമതലയും കൂടി എനിക്കുണ്ട്. അപ്പോൾ അവളെ ഉറക്കാൻ വേണ്ടിയിട്ട് റൂമിലെ ലൈറ്റൊക്കെ കിടത്തിയേക്കാണ്. അമ്മയുടെ കയ്യിലിരിക്കുന്നുണ്ട്, പക്ഷേ ആൾ ഭയങ്കര കരച്ചിലാണ് കേട്ടോ. ഞാൻ എൻ്റെ കയ്യിൽ കൊണ്ട് തരുമ്പോൾ ഞാൻ ജസ്റ്റ് പാട്ടൊക്കെ പാടി സമാധാനിപ്പിക്കുമ്പോൾ ആളൊന്ന് കരച്ചിലൊക്കെ നിർത്താറുണ്ട്. എൻ്റെ സൗണ്ട് കേൾക്കുമ്പോഴത്തേക്കും ആൾ കരച്ചിലൊക്കെ നിർത്തും കേട്ടോ. അപ്പം എൻ്റെ അമ്മ പറയുന്നത് വേറൊന്നല്ല, കുഞ്ഞിന് കുഞ്ഞിൻ്റെ അമ്മയുടെ സൗണ്ടും സാമീപ്യമൊക്കെ മനസ്സിലായി തുടങ്ങിയെന്നാണ്. എനിക്കും അങ്ങനെയൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ കയ്യിൽ കൊണ്ട് തന്നിട്ടുണ്ടെങ്കിൽ അവളപ്പം കരച്ചിലൊക്കെ നിർത്താറുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ കരച്ചിൽ നിർത്താണ്ടായപ്പോൾ എൻ്റെ കയ്യിൽ കൊണ്ട് തന്നു. ഞാൻ കുറച്ച് നേരം പാട്ടൊക്കെ പാടി ആളതേ ഉറക്കിയിട്ടുണ്ട്. പിന്നെ മഴയൊക്കെ അല്ലേ, അതാരം കൊണ്ട് നല്ല രീതിയിൽ പുതപ്പിച്ചിട്ടൊക്കെ കിടത്തണം കേട്ടോ. അപ്പോൾ അതിൽ കിടത്തിയപ്പോൾ ആൾ ഞെളിപിരിയൊക്കെ കൊള്ളുന്നുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഞാനൊന്നതേ ആട്ടിയൊക്കെ കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ വാവാച്ചി ആണെങ്കിൽ ഉറങ്ങാണ്ട് പിന്നെയും ചാടി എഴുന്നേറ്റ് പോന്നു കേട്ടോ. അപ്പോൾ ദേ ആൾ ഒന്ന് ഉറങ്ങി. അപ്പം ഇനി സേഫായിട്ട് ആളവിടെ കിടത്തി കൊതുകുകളൊക്കെ ഒന്ന് വെച്ച് കൊടുക്കണം. മഴ കാരണം നല്ല രീതിയിൽ കൊതുകൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇനി എൻ്റെ അടുത്ത ഇതെന്ന് പറയണത് നമ്മുടെ ആയുർവേദ മരുന്നുകളൊക്കെ കഴിച്ച് തുടങ്ങിയിട്ടുണ്ട് ഞാൻ. എല്ലാവരും കഴിക്കുന്ന ഒരു സംഭവമാണ്, അല്ലെങ്കിൽ അങ്ങനെ കഴിക്കാത്തവരും ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഫസ്റ്റത്തെ ഡെലിവറിക്കും ഞാൻ ആയുർവേദ മരുന്നുകളൊക്കെ കഴിച്ചിരുന്നു. ആയുർവേദ മരുന്നെന്ന് പറയുമ്പോൾ കഷായം, ലേഹ്യം, അരിഷ്ടം, അങ്ങനെ കുറച്ച് മരുന്നുകളൊക്കെയാണ്. അതിലെൻ്റെ കഷായവും അരിഷ്ടമൊക്കെ കുടിച്ച് കഴിഞ്ഞിരുന്നു. ഇനി അടുത്തത് ലേഹ്യമാണ് കേട്ടോ. അപ്പോൾ ഈ ആയുർവേദ മരുന്ന് കഴിക്കുന്നത് കൊണ്ടുള്ള പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാവകളുടെ വയറ്റിൽ നിന്ന് പോകാൻ ഇത്തിരി പാടായിരിക്കും. അത് നമ്മുടെ കുഞ്ഞാവയ്ക്കും അങ്ങനെയായിരുന്നു കേട്ടോ. അവളുടെ വയറ്റിൽ നിന്ന് പോകുന്നേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ ആയുർവേദ മരുന്നൊക്കെ സ്റ്റോപ്പ് ചെയ്യാനാണ് പറഞ്ഞത്. പക്ഷേ ആയുർവേദ മരുന്ന് കഴിച്ചില്ലെങ്കിൽ നമ്മുടെ ശരീരം എന്താ പുഷ്ടിപ്പെടാൻ കുറച്ച് പാടാണെന്നൊക്കെയാണ് എല്ലാവരും പറയണത്. എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതേ നമ്മുടെ ലേഹ്യം കഴിക്കണ കണ്ടിട്ട് വാവാച്ചിക്ക് അതിൻ്റെ ടേസ്റ്റ് അറിയണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഒച്ചയും വിളിയാട്ടായിരുന്നു. അപ്പോൾ വാവ എനിക്കുണ്ടാന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ ടേസ്റ്റ് അറിയാൻ വേണ്ടി ഞാൻ ഇത്തിരി വായിലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് അറിയില്ല, അവൾക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. പിന്നെയും പിന്നെയും ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഞാനാണെങ്കിൽ ഒരു വിധത്തിലാണ് ഇതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കണത്. അപ്പോൾ ദേ അധികം ബഹളം വെപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിൻ്റെ എന്താ പറയുക കുറച്ച് കുറച്ചേ കൊടുത്തിട്ടുള്ളൂ, അത് കൊടുത്തു. അപ്പോൾ ദേ സമയം ഇപ്പോൾ ഒമ്പതേ മുക്കാലൊക്കെ ആവാറായിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞാവനെ ഉറക്കി കിടത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വാവാച്ചിനോട് പറഞ്ഞു സൗണ്ട് ഉണ്ടാക്കാണ്ട് വേഗം കയറി കിടന്നു. അവളാണെങ്കിൽ എൻ്റെ അടുത്ത് തന്നെ കിടക്കണം എന്നും പറഞ്ഞ് വാശിയാണ്. പക്ഷെ ഞങ്ങൾ മൂന്ന് പേർക്കും കിടക്കാനായിട്ട് സ്ഥലമില്ല ഗൈസ്. കൊതുകുവലയും കൂടിയും വെച്ച് തരുമ്പോൾ ഒട്ടും സ്ഥലം ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ അവളാണെങ്കിൽ ആ അറ്റത്ത് പോയി കിടക്കുകയാണ്. അപ്പോൾ അവൾ ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷം അമ്മ അവളെ പോയി എടുത്ത് അമ്മയുടെ അടുത്ത് കൊണ്ട് കിടത്താറാണ് കേട്ടോ അവൾ വന്നാലുള്ള പതിവ്. അപ്പോൾ അതേ കുഞ്ഞാവ പിന്നെയും എഴുന്നേറ്റ് ഗൈസ്, ഒരേ പൂച്ചുറക്കാണ്. പിന്നെയും ഞാൻ പാട്ടൊക്കെ പാടി ഉറക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വാവാച്ചിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം എന്നെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്കും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ അവൾക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ സാമീപ്യം വളരെയധികം വേണ്ട ഒരു സമയം കൂടിയാണ് ഇപ്പോൾ. കാരണം അവളെ പഠിപ്പിക്കാൻ ആളില്ല, മുടി കെട്ടിത്തരാൻ ഒരുക്കിത്തരാൻ ആളില്ല എന്നൊക്കെയുള്ള പരാതിയാണ് കേട്ടോ. അച്ഛമ്മരോട് ചെന്നിട്ടുണ്ടെങ്കിൽ അവൾ കിടക്കുമ്പോൾ വിളിക്കും, സ്കൂളിൽ പോണേന് മുന്നായിട്ട് വിളിക്കും. വിളിക്കണത് കരച്ചിലിന് വേണ്ടിയിട്ടാണ്, അമ്മ എപ്പോൾ വരും എന്ന് വരും എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ എനിക്കും ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തൊണ്ണൂറൊക്കെ ആവണതിന് മുന്നേ തന്നെ, അതായത് അമ്പത്താറിനോടൊക്കെ അനുബന്ധിച്ച് അങ്ങോട്ടേക്ക് ഞാൻ പോകും. കാരണം അവൾ എന്താ പറയുക, അവളുടെ കുഞ്ഞു മനസ്സല്ലേ, എങ്ങനെയാണെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അമ്പത്താറൊക്കെ എത്തുമ്പോഴത്തേക്കും ഞാൻ അങ്ങോട്ട് പോകും. അപ്പോൾ അവളാണെങ്കിൽ ദേ ഫോണിൽ പാട്ടൊക്കെ വെച്ച് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനാണെങ്കിൽ കുഞ്ഞാവനെ ഉറക്കേണ്ട ഇതിലായിരുന്നു. അവളോട് ഞാൻ സൗണ്ടൊക്കെ കുറച്ച് വെക്ക്, കുഞ്ഞാവ് ഉറങ്ങട്ടെ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. നമുക്ക് ദേഷ്യപ്പെടാനും പറ്റില്ലല്ലോ, ഒരു തഞ്ചത്തിലൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾ പറയാണ് കുഞ്ഞാവ പാട്ടൊക്കെ കേട്ട് ഉറങ്ങിക്കോളും, എൻ്റെ കൂടെ നിങ്ങളും ഡാൻസ് ചെയ്യുന്നു. ഞാൻ പറഞ്ഞു കുഞ്ഞാവനെ ഉറക്കട്ടെ, എന്നിട്ട് നമുക്ക് അപ്പുറം പോയി ഡാൻസൊക്കെ ചെയ്യാട്ടാന്ന്. പക്ഷെ അവളുണ്ടോ കേൾക്കുന്നു. പിന്നെ അവളെ ഞാനധികം മനസ്സ് വിഷമിപ്പിക്കാനും നിന്നില്ല, സൗണ്ട് കുറച്ച് ഡാൻസ് കളിക്കാനൊക്കെ പറഞ്ഞു. കുഞ്ഞാവനെ ഒരു വിധത്തിൽ ഉറക്കിയൊക്കെ കിടത്തിയിട്ടുണ്ട്. അപ്പോൾ വാവാച്ചിനെ അപ്പുറത്ത് കിടത്തിയിട്ടുണ്ട് കേട്ടോ. ഫോണിൽ ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ സമയമാണെങ്കിൽ ഇപ്പോൾ എത്ര പത്തേ മുക്കാലാണെന്ന് തോന്നുന്നു. ആ പത്തേ മുക്കാലൊക്കെ ആവാറായിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ അവൾ അച്ഛനെ വിളിച്ചിട്ടുണ്ടായിരുന്നു അവളുടെ. അപ്പോൾ രണ്ട് പേരും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഗുഡ് നൈറ്റ് പറയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. ഗുഡ് നൈറ്റൊക്കെ പറഞ്ഞ് കട്ടൊക്കെ ചെയ്ത് അപ്പോൾ ഞങ്ങൾ ഉറങ്ങാൻ പോകേണ്ട തിരക്കിലാണ്. കിട്ടിയ സമയം മുതലാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അമ്മനോട് ഞാൻ പോയി കിടന്നോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആരെങ്കിലും ഒരാളൊന്ന് ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോഴാണ് ഗൈസ് വാവാച്ചിയുടെ അച്ഛൻ വന്നത്. ആൾക്കൊരു സമാധാനം ഉണ്ടായിരുന്നില്ല, രണ്ടുപേരും ഉണ്ടല്ലോ. അപ്പോൾ അതേ വന്ന പാടെ തന്നെ വാവ എനിറ്റിട്ടുണ്ടായിരുന്നു. വാവനതേ അച്ഛൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ഞാൻ വാവാച്ചിനെ ഉറക്കാൻ വേണ്ടി കിടന്നു കേട്ടോ. എല്ലാ ദിവസവും ഇവർ രണ്ടുപേരും വന്നു പോകും, നിൽക്കാറില്ല വാവാച്ചിയുടെ അച്ഛൻ. കാരണം പണിക്കൊക്കെ പോകേണ്ടതല്ലേ, പിന്നെ ഉറക്കക്ഷീണമൊക്കെ ഉണ്ടെങ്കിൽ ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ വല്ലപ്പോഴൊക്കെ വന്നിട്ടാണ് നിൽക്കാറ്. അതായത് അവധി ദിവസമൊക്കെ നോക്കിയിട്ട് വരും, അങ്ങനെയാണ് നിൽക്കാറ്. അപ്പോൾ ദേ കുഞ്ഞവനെ ഉറക്കി കിടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വാവാച്ചി ഒച്ചയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ സൗണ്ട് കുറച്ച് സംസാരിക്കും മോളെ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ വാവാച്ചിയുടെ അച്ഛൻ പോയി കിടന്നു കേട്ടോ. വാവാച്ചിനെ വിളിച്ചിട്ട് അവൾ കൂട്ടാക്കിയില്ല ഗൈസ്. അപ്പോൾ ഇവളെ ഉറക്കി കഴിഞ്ഞിട്ട് വിളിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളെ എടുത്തുകൊണ്ട് പോയി അവിടെ കിടത്താലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ദേ വാവാച്ചാണെങ്കിൽ ഇങ്ങനെ ഉറക്കേ പിന്നെയും പിന്നെയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവളോട് പറഞ്ഞിട്ടാണെങ്കിൽ അവൾക്ക് മനസ്സിലാവുന്നില്ല. പറഞ്ഞാൽ മനസ്സിലാവും, പക്ഷേ പെട്ടെന്ന് അവൾ പിന്നെയും ഉറക്കേ സംസാരിക്കും. അതപ്പം തന്നെ മറന്നു പോവുകയും ചെയ്യും ഗൈസ്. അപ്പോൾ ഞാൻ അവളടുത്ത് ഉണ്ണി എനിറ്റിട്ടുണ്ടെങ്കിൽ നിന്നെ എനിക്ക് ഉറക്കാൻ പറ്റില്ല, അപ്പോൾ വേഗം കിടക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവളും കിടക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ദേ പുറത്താണെങ്കിൽ ചെറിയ രീതിയിൽ മഴയൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ, സി.